നമ്മൾ കേരളീയരെല്ലാവരും തന്നെ അതിഥി തൊഴിലാളികളെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുന്നതിനെക്കുറിച്ചായിരുന്നു ഇപ്പം ചർച്ചകൾ മുഴുവൻ. ഇപ്പം ദേ നേരെ ഓപ്പോസിറ്റായിട്ട് എക്സൈസ് വകുപ്പിനെതിരെയാണ് അതിഥി തൊഴിലാളികൾ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നത്. കാരണം അവർ താമസിക്കുന്നിടത്ത് വന്ന് അവരുടെ കുറേ പണവും എടുത്ത് ഫോണുകളും എടുത്തുകൊണ്ട് എക്സൈസുകാർ പോയിരിക്കുന്നു. ഇപ്പം അതിനെ ന്യായീകരിച്ച് അവർക്ക് കുറേ കാര്യങ്ങളൊക്കെ പറയാനുണ്ടാകും. പക്ഷെ അവർ കംപ്ലൈൻറ്റ് കൊടുത്തു, അതിപ്പം അങ്ങനെ സസ്പെൻഷനും മറ്റും അങ്ങനെ ഇതിലേക്ക് പോയിരിക്കുകയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, അവർ അവിടെ ചെന്ന് സെർച്ച് ചെയ്തത് ഈ ഇപ്പം ഈ കഞ്ചാവ് മയക്കുമരുന്ന് അതുമായി ബന്ധപ്പെട്ട സെർച്ചിങ്ങിന് പോയതാണ്. അപ്പോൾ അവർക്ക് ഇങ്ങനെയുള്ളത് കിട്ടി. ഒരു പക്ഷേ ഈ എക്സൈസുകാർ എന്താണ് അങ്ങനെ ചെയ്തതെന്നുള്ളത് അവർക്കേ അറിയുള്ളൂ. നമുക്കിങ്ങനെയും ചിന്തിക്കാം, അവരൊക്കെ എന്തെങ്കിലും സംശയം തോന്നിയിട്ട് അങ്ങനെ എടുത്തതാണെന്നോ അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ അവർക്ക് പറയാൻ കാണും. പക്ഷെ അങ്ങനെയൊക്കെ എന്തെങ്കിലും ആണെങ്കിൽ മറ്റൊരു കേസ് കൊടുക്കുമോ, പരാതിയുമായിട്ട് പോകുമോ എന്നും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എല്ലാം ഓരോ മനസ്സിൻ്റെയും ചിന്താഗതിയാണ്. ഇപ്പം എക്സൈസുകാർ അങ്ങനെ ഒരു മോശമായ പ്രവൃത്തിയാണ് ചെയ്തിരിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് കേരളത്തിന് മുഴുവൻ നാണക്കേടാണ് അല്ലേ? നമ്മളെപ്പോഴും ഇവർ വന്നതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങൾ മുഴുവനെന്ന് നമ്മൾ എപ്പോഴും പറഞ്ഞിട്ട് ഇപ്പം നമ്മൾ കാരണം അവർക്ക് പ്രശ്നമുണ്ടാകുന്ന അവസ്ഥയിലേക്ക് പോയേക്കുവാണ്. അപ്പോൾ അത് നമ്മുടെ ഒരു അഭിമാനത്തിനേറ്റ ഒരു വലിയൊരു ക്ഷതമാണത്. എന്തായാലും ഇനി ഇങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. പിന്നെ ഇപ്പം ചിലർ നല്ലവരുണ്ട്, ചിലർ ഏറ്റവും മോശപ്പെട്ട ആളുകളുണ്ട്. അപ്പം എല്ലാവരും ഒരുപോലെയൊന്നും അല്ല. ഒരു പക്ഷേ നാളെ എന്താ എന്തായാലും സത്യാവസ്ഥ അറിഞ്ഞുകൊണ്ട് വല്ല റെയ്ഡിനോ മറ്റോ ചെല്ലുമ്പോഴും ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഏതൊക്കെ രീതിയിലായിരിക്കും എക്സൈസിനോ പോലീസിനോ നേരെ വരുന്നത് എന്നൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും തെറ്റെപ്പോഴും തെറ്റ് തന്നെയാണ്, ശരി എപ്പോഴും അത് ഏത് മറ നീക്കിയാലും പുറത്തേക്ക് വരും അല്ലേ? അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. നമ്മുടെ ഭാഗത്തുനിന്ന് മറ്റൊരാൾക്ക് ഒരു മോശം കാര്യം ഉണ്ടാവില്ല. ഇപ്പം ചിലർ ചിന്തിക്കാം, അത് നമ്മുടെ നാട്ടിൽ വന്ന് നിൽക്കുന്നവരാണ്, നമ്മൾ നമുക്ക് പവറുണ്ട്, അധികാരം എന്നുള്ള പവറുണ്ട്, അവരോട് അതുകൊണ്ട് അവരോട് എന്തെങ്കിലുമൊക്കെ ചെയ്താലും അതൊന്നും ചോദിക്കാനും പറയാനും ഇല്ല, കിട്ടുന്നത് നമുക്ക് ലാഭം എന്നൊക്കെ കരുതുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്നും ഒരു ലാഭമല്ല. മറ്റൊരാളുടെ വിയർപ്പിൻ്റെ ഫലം നമ്മൾ തട്ടിയെടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും മോശപ്പെട്ട ഒരു പ്രവൃത്തിയാണ്. അതൊരിക്കലും ഏത് കോടതി നമ്മളെ വെറുതെ വിട്ടാലും ഈശ്വരൻ്റെ മുന്നിൽ നമ്മൾ തെറ്റുകാരാണ്, ഉറപ്പ് കാര്യമാണ്. അവിടെ നമുക്കൊരു വിധത്തിലുള്ള മാപ്പും ലഭിക്കുകയില്ല. നാളെ നമുക്ക് ഇതിൻ്റെ തരത്തിൽ മറ്റൊരു അവസ്ഥ ഉണ്ടായിരിക്കും, അതിനൊരു മാറ്റവുമില്ല. അതുകൊണ്ട് ചിന്തകൾ നമ്മളെപ്പോഴും ശരിയായ രീതിയിലേക്ക് മുന്നോട്ട് നയിക്കുന്നവ മാത്രം സ്വീകരിക്കുക. അങ്ങനെയുള്ള ചിന്തകളെ മാത്രമേ നമ്മൾ സ്വീകരിക്കാവുള്ളൂ, അതുമായിട്ട് മാത്രമേ മുന്നോട്ട് പോകാവുള്ളൂ. ഇല്ലെങ്കിൽ ഒരിക്കലും ഉറക്കം കിട്ടത്തില്ല. ഉറക്കമില്ലാത്ത രാത്രികളിൽ പല ചിന്തകളും നമ്മളെ വേട്ടയാടിക്കൊണ്ടേ ഇരിക്കും. ശരിയല്ലേ?